സമുദ്രനിരപ്പിൽ നിന്നും 3000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇടുക്കി ജില്ലയിലെ വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന അതിമനോഹരമായ പ്രദേശമാണ് നാടുകാണി. പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളിയിൽ നിന്ന് മുട്ടം വഴി കാഞ്ഞാറിലെത്തി ഏകദേശം 12ഓളം ഹെയർ പിൻ വളവുകൾ കയറി നാടുകാണി പവലിയനിൽ എത്താവുന്നതാണ്. കയറ്റം കയറി വരുമ്പോൾ വഴിയുടെ നടുഭാഗത്തായി വറ്റാത്ത വെള്ളമുള്ള ഒരു കിണർ സഞ്ചാരികൾക്ക് ഒരു അപൂർവ കാഴ്ചയാണ്. ഈ വഴി സൈഡിലാണ് ഭക്ഷണപ്രിയർക്ക് ഏറെ പ്രിയങ്കരമായ സുശീലാമ്മയുടെ നാടൻ കടയുള്ളത്. ഇടുക്കി യാത്രക്കാർ ഈ നാടൻ ഭക്ഷണശാലയിൽ നിന്നും വിഭവസമൃദ്ധമായ ഉച്ചയൂണും കഴിച്ചിട്ടാണ് യാത്ര തുടരുന്നത്. ഇടുക്കി ഡാം നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി കാനഡയിൽ നിന്നുമെത്തിയ എഞ്ചിനീയർമാർ കണ്ടെത്തിയ വ്യൂ പോയിന്റാണ് നാടുകാണി വ്യൂ പോയിന്റ്. ഇവിടെ നിന്നാണ് അവർ മൂലമറ്റം പവർ ഹൗസിന്റെ സ്ഥാനം കണ്ടെത്തിയത് എന്ന് പറയപ്പെടുന്നു. നാടുകാണി പവലിയനും വ്യൂ പോയിന്റും ടൂറിസം വകുപ്പാണ് നടത്തുന്നത്. മെയിൻ റോഡിൽ നിന്ന് 300 മീറ്റർ വാഹനത്തിൽ സഞ്ചരിച്ച് ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. മുതിർന്നവർക്ക് 15 രൂപയും കുട്ടികൾക്ക് 10 രൂപയും പ്രവേശന കവാടത്തിൽ ടിക്കറ്റ് നിരക്കായി നൽകേണ്ടതാണ്. ഇടുക്കി ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായി 1966 കേരള സംസ്ഥാന വൈദ്യുതി ബോർഡ് നിർമ്മിച്ചതാണ് ഈ പവലിയൻ. നാടുകാണി എന്ന ഈ പ്രദേശത്തിന്റെ പേര് തന്നെയാണ് ഈ പവലിയനും നൽകിയിരിക്കുന്നത്.
അതിനുശേഷം കനേഡിയൻ എഞ്ചിനീയേഴ്സാണ് ഈ വ്യൂ പോയിൻ്റ് തന്നെ നിർമ്മിതമായേക്കുന്നത്. അവർക്ക് ഒന്ന് വിശ്രമിക്കാനും എല്ലാം കൂടി വേണ്ടി പണിതാണ് ഈ നാടുകാണി വ്യൂ പോയിൻ്റ്. അതിനുശേഷം പദ്ധതികളെല്ലാം ശേഷം അതിൻ്റെ ഗ്ലാസ്സൊക്കെ ഇട്ട ഒരു ഏരിയ ആയിരുന്നു ഇത്. അതിനുശേഷം പദ്ധതിയെല്ലാം പ്രോജക്റ്റെല്ലാം പോയതിന് ശേഷം താഴോട്ട് ഉള്ള ഇത് അടഞ്ഞു കിടക്കുമായിരുന്നു. പിന്നീട് വീണ്ടും തുറന്ന് പ്രവർത്തിച്ചൊരു വ്യൂ പോയിൻ്റായിട്ട് എടുക്കാൻ വേണ്ടി പ്രവർത്തിച്ചു.
മൂവാറ്റുപുഴ നദി, മൂലമറ്റം പട്ടണം, മലങ്കര റിസർവോയർ, ആകാശത്തെ സ്പർശിക്കുന്ന മനോഹരമായ പർവ്വതങ്ങൾ എന്നിവയുടെ വ്യക്തമായ കാഴ്ച വിനോദസഞ്ചാരികൾക്ക് ആസ്വദിക്കാവുന്നതാണ്. പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിക്കാൻ സുരക്ഷിതമായ ഒരു സ്ഥലമാക്കി മാറ്റുന്ന രണ്ട് നിലകളിലായാണ് ഈ പവലിയൻ നിർമ്മിച്ചിരിക്കുന്നത്. തെളിഞ്ഞ കാലാവസ്ഥയിൽ മൂലമറ്റം ടൗണിലെ കാഴ്ചകൾ മുകളിലൂടെ താഴ്ന്നു പറക്കുന്ന വിമാനത്തിലിരുന്ന് കാണുന്നത് പോലെ ആസ്വദിക്കാവുന്നതാണ്. ആനവണ്ടികളും ലോറികളും ബസ്സുകളും മറ്റു വാഹനങ്ങളും റോഡിലൂടെ ചെറിയൊരു തീപ്പെട്ടിയുടെ വലിപ്പത്തിൽ മെല്ലെ നീങ്ങുന്ന കാഴ്ച സഞ്ചാരികൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരിക്കും.
വിവിധ സമയങ്ങളിലെ സൂര്യപ്രകാശത്തിനനുസരിച്ച് മാറിമറയുന്ന ദൃശ്യവിസ്മയങ്ങൾ ഇവിടെ നിന്ന് ആസ്വദിക്കാവുന്നതാണ്. മൂവാറ്റുപുഴയാറും നീലമലനിരകളും കൊച്ചരുവികളും പ്രകൃതിയൊരുക്കിയ വർണ്ണവിസ്മയങ്ങളും പവലിയനിൽ ഇരുന്ന് കാണാവുന്നതാണ്. ശാന്തമായ സൂര്യാസ്തമയങ്ങളും സൂര്യോദയങ്ങളും ആസ്വദിക്കാൻ കഴിയുന്ന രാവിലെയും വൈകുന്നേരവുമാണ് ഇവിടെ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം.
നോക്കുകയാണെങ്കിൽ നല്ല കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇടുക്കി, സോറി, കൊച്ചി നമ്മുടെ ഷിപ്പ് യാർഡിൻ്റെ ലൈറ്റ് വ്യൂ വരെ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നൊരു വ്യൂ ആണ് Nadukani view point. അതായത് കാഞ്ഞാർ വാലി, അതുപോലെ തന്നെ ആ മൂവാറ്റുപുഴയാറ് ഈ വാലിയാണ് അങ്ങോട്ട് പോണത്. പിന്നെ മൂലമറ്റത്ത് നിന്ന് പവർ ജനറേറ്റർ ഉപയോഗിക്കുന്ന ബാക്കി പോകുന്ന കനാൽ വഴിയുള്ള ഭാഗങ്ങൾ വരെ നമ്മുടെ ഈ വ്യൂ പോയിന്റിൽ നിന്ന് വ്യക്തമായി കാണാൻ പറ്റും.
കുടുംബത്തോടും കുട്ടികളോടുമൊപ്പം സമയം ചെലവഴിക്കുവാൻ ഇവിടെ ചെറിയൊരു പാർക്കുമുണ്ട്. പവലിയന് ചുറ്റും ബെഞ്ചുകളും ഒരു ചെറിയ പൂന്തോട്ടവുമുണ്ട്. ഇത് സന്ദർശകർക്ക് കാഴ്ച ആസ്വദിക്കാൻ അനുയോജ്യമായ ഒരു അന്തരീക്ഷം നൽകുന്നു. മഴക്കാലം ഒഴികെ വർഷം മുഴുവനും പവലിയൻ സന്ദർശകർക്കായി തുറന്നിരിക്കും.
ഇപ്പോൾ നിലവിൽ നാടുകാണി പവലിയനിൽ വന്നു കഴിഞ്ഞാൽ വിനോദസഞ്ചാരികൾക്ക് വേണ്ടി ഈ വ്യൂ പോയിൻ്റ് കൂടാതെ അത്യാവശ്യം ഇപ്പം അവർ കുട്ടികൾക്ക് വേണ്ടിയുള്ള ചെറിയ പാർക്കും, കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല വലിയവർക്ക് വേണ്ടിയുള്ള ഊഞ്ഞാലായാൽ പോലും അത്യാവശ്യം ഒരു പാർക്ക് രീതിയിൽ നിർമ്മാണം നടത്തിയിട്ടുണ്ട്.
കാലപ്പഴക്കം കൊണ്ട് പവലിയനിൽ വന്ന കേടുപാടുകൾ പരിഹരിച്ച് ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട സൗകര്യങ്ങൾ അധികൃതർ ഒരുക്കേണ്ടതാണ്.